മതി, എനിക്ക് മനസ്സിലായി. പക്ഷെ ചോട്ടി, ആ അധ്യായം അവസാനിപ്പിച്ചു എന്ന് പറയരുത്. അയാൾക്ക് തിരിച്ചു വരാൻ തോന്നിയാലോ? വളരെ ന്യായമായി തോന്നുന്ന ഒരു സമാധാനം അയാൾക്ക് പറയാനുണ്ടായാലോ? രാഘവേട്ട, വന്നാലും എനിക്കൊന്നുമില്ല. എന്നെ സംബന്ധിച്ച് ആ അധ്യായം അവസാനിച്ചതു തന്നെ. എൻ്റെ മനസ്സിൽ അത് ദുഃഖമായി ഇന്നവശേഷിക്കുന്നില്ല. എൻ്റെ മനസ്സ് സ്വതന്ത്രമാണ്. ചോട്ടിക്ക് സ്വപ്നങ്ങൾ തന്ന ആളുടെ പേര് പറഞ്ഞുകൂടെ? കിരൺ. എൻ്റെ സ്വപ്നങ്ങൾ തട്ടിമറിച്ചതും അയാൾ തന്നെ. രാധാകൃഷ്ണൻ ചോട്ടിയെ ഹോസ്റ്റലിൽ കൊണ്ടുവിട്ടു. ഹോസ്റ്റലിലെത്തി ഊണുകഴിക്കാൻ ചെന്നപ്പോൾ വാർഡനെ കാണാൻ പോയി. ഇതെന്നും പതിവാവുകയാണല്ലോ. ഇല്ല മേഡം, ഇനി അങ്ങനെ വരില്ല. മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ വാർഡനും കൂടെയുണ്ടായിരുന്നു. ഫോണിൽ മണിയടിച്ചു. വാർഡൻ തന്നെ ഫോണെടുത്തു. കാർത്തിക്കാണ് കോൾ. ആരാണോ? കസിൻ തന്നെന്ന് തോന്നുന്നു. ഇത്രയും സംസാരിച്ചിട്ടും തീർന്നില്ലേ? ചോട്ടി ഫോൺ എടുത്തു. ഹലോ, രാധാകൃഷ്ണനാണ്. ഞാൻ ഉടൻ പോകുന്നു. വല്യച്ഛൻ മരിച്ചുപോയി. ലോഡ്ജിൽ ടെലഗ്രാം വന്നു കിടക്കുന്നു. തിരിച്ചു കഴിഞ്ഞു. ഏ? ഫോൺ മറുവശത്തു വെച്ചു കഴിഞ്ഞു. താനും പോകേണ്ടതല്ലേ? അപ്പൂപ്പൻ മരിച്ചുപോയി. പാലത്തുങ്കരയിലേക്ക് അപ്പൂപ്പനെ തിരിച്ചു കൊണ്ടുപോകണമെന്ന തൻ്റെ വ്യാമോഹത്തിന് ഇനി അർത്ഥമില്ല. കൽപ്പള്ളി ദാമോദരമേനോൻ മരിച്ചു. അദ്ദേഹം നിശബ്ദ ദുഃഖങ്ങളിൽ നിന്നു മോചിതനായി. എന്താ കാർത്തി? വാർഡൻ ചോദിച്ചു. എൻ്റെ ഗ്രാൻഡ് ഫാദർ മരിച്ചു. വീട്ടിലേക്ക് പോകുന്നോ? ഇല്ല എന്നു തലയാട്ടി. കണ്ണുകൾ നിറഞ്ഞിരുന്നു. മുറ്റത്തേക്കിറങ്ങി. പുതിയ ബ്ലോക്കിലേക്കു നടക്കുമ്പോൾ വാർഡൻ കൂടെയുണ്ടായിരുന്നു. തൻ്റെ മുറിയിൽ വാർഡൻ വളരെ നേരമിരുന്നു. ആരുമൊന്നും മിണ്ടിയില്ല. വയസ്സായ ആളല്ലേ, കഷ്ടപ്പെടാതെ മരിച്ചല്ലോ എന്നൊക്കെയുള്ള ആശ്വാസവാക്കുകൾ അവർ പറഞ്ഞില്ല. ചോട്ടി തനിച്ചിരുന്നപ്പോഴെല്ലാം ഓർത്തത് രണ്ടു കാര്യങ്ങളാണ്. അപ്പൂപ്പൻ്റെ മരണം, മിസ്സിസ് മിരാൻഡായുടെ അനാഥാലയ പദ്ധതി. അവർ ചിലപ്പോൾ കൊച്ചുകുട്ടിയെപ്പോലെ സംസാരിക്കും, ചിലപ്പോൾ വിഡ്ഢിത്തം പറയും. എന്നാൽ കാര്യമായി സംസാരിക്കുമ്പോൾ അവർ ഒരു മനുഷ്യസ്നേഹിയാണ്. അവരെ മനസ്സിലാക്കാൻ ക്രിസ്റ്റിക്കു കഴിഞ്ഞില്ല. അയാൾ വെറും മാനസിക നില തെറ്റിയ ഒരു സ്ത്രീയായി മാത്രം കണക്കാക്കുന്നു. എന്നാൽ മാനസിക വൈകല്യം മാറ്റാൻ എന്തുകൊണ്ടയാൾ അവരെ ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് കൂട്ടിക്കൊണ്ടുപോയി ചികിത്സിക്കുന്നില്ല? പക്ഷേ അവർ തന്നെ പിയാനോ പഠിപ്പിക്കുന്നില്ലേ? അവരുടെ സ്വരങ്ങൾ തെറ്റുന്നില്ലല്ലോ. കുട്ടി, ഒരു കാര്യം ചോദിക്കട്ടെ? ക്രിസ്റ്റി വിവാഹം കഴിക്കുന്നത് ഇഷ്ടമാണോ? പെട്ടെന്നു ഞെട്ടി. എന്താണവർ ഉദ്ദേശിക്കുന്നത്? ആർക്കിഷ്ടം? ആരെ വിവാഹം കഴിക്കുന്നത്? ആരെയോ ആകട്ടെ. ക്രിസ്റ്റി വിവാഹം കഴിക്കുന്നത് നല്ലതായി തോന്നുന്നുണ്ടോ? ഗ്രാനി, എന്താ ഗ്രാനിയുടെ മനസ്സിലിരിക്കുന്നത്?
അവനിപ്പോൾ കല്യാണം കഴിക്കണമെന്ന്, അവന് കുട്ടികളുണ്ടാവുമെന്ന്, അവർക്ക് സ്വത്ത് കൊടുക്കണമെന്ന്, എനിക്ക് ഓർഫനേജ് തുടങ്ങാൻ ഒരു കാര്യവുമില്ലെന്ന്. ഛോട്ടിക്ക് ആശ്വാസമായി. താമസിച്ചിട്ടാണെങ്കിലും അദ്ദേഹത്തിനതു തോന്നിയാൽ തെറ്റാവുന്നതെങ്ങനെ? കുട്ടി അവന്റെ വശം പിടിക്കുന്നു. അവനിന്നാള് കുട്ടിയോട് സംസാരിക്കുന്നത് കേട്ടു. എന്താ അവൻ പറഞ്ഞത്? എന്തോ ഓർമ്മയില്ല. എന്തെങ്കിലും ലോഹ്യം ചോദിച്ചു കാണണം. ഗ്രാനിയുടെ മകൻ വിവാഹം കഴിച്ചോട്ടെ. ഒരു മരുമകൾ വന്നാൽ ഗ്രാനിയെ ശുശ്രൂഷിക്കില്ലേ? അദ്ദേഹത്തിന്റെ ഷെയർ കൊടുക്കണം. അത് പിന്നെ കൊടുക്കില്ലേ? പിന്നെ അത് മുഴുവൻ അവനു വേണം പോലും. ഒരാൾക്കു മാത്രം സുഖിക്കാൻ ഇത്രയും വേണോ കാർത്തി? എത്രയും? നിനക്കറിയില്ല, വളരെ വളരെയുണ്ട്. ഗ്രാനി, എന്തായാലും വിഷമിക്കരുത്. ഒരു ലീഗൽ അഡ്വൈസറെ കണ്ടുകൂടെ? അവർ നിസ്സഹായതയോടെ നോക്കി. ഈ കട്ടിലിൽ കിടക്കുന്ന ഞാൻ. ഗ്രാനിക്ക് മറ്റാരുമില്ലേ? ഉണ്ട്, കുട്ടി മാത്രം. അവരുടെ കൈ രണ്ടും കൂട്ടിപ്പിടിച്ച് തന്റെ നെറ്റിയിലേക്ക് ചേർത്തു. ഗ്രാനി, എന്നെ സ്നേഹിക്കാൻ കുറച്ചു പേരേയുള്ളൂ. പെട്ടെന്നു കണ്ണുകൾ നിറഞ്ഞു. അവർ അന്ന് പിയാനോ പഠിപ്പിക്കാൻ മറന്നുപോയി. ഈ പിയാനോ ഓർഫനേജിലെ പ്രധാന ഹാളിന്റെ പ്രധാന ഡോറിനെതിരെയായി ഒരു കോണിൽ വെക്കണം. ആരു വന്നാലും പിയാനോ ആദ്യം കാണും. പിന്നെ മ്യൂസിക്കിന് ഇൻട്രസ്റ്റുള്ള കുട്ടികളെ മാത്രമേ കുട്ടി പഠിപ്പിക്കാവൂ. ഞാനോ? എന്നെ സഹായിക്കാൻ വരാമെന്ന് പ്രോമിസ് ചെയ്തത് മറന്നോ? തനിക്കു ചിരി വന്നു. മിസ് മിറാൻഡ പാടി. അവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതോർത്ത് ചോട്ടി അവരുടെ മുമ്പിൽ കൂടി യാത്ര പറയാതെ പതുക്കെ പുറത്തു ചാടി. പെട്ടെന്ന് ക്രിസ്റ്റഫർ മിറാൻഡ കാറിൽ വന്നിറങ്ങി. മിസ് കാർത്തി ഒന്നു ഞെട്ടി. നോക്കൂ, നിങ്ങൾ അവരെ പഠിപ്പിക്കുകയാണോ അവർ നിങ്ങളെ പഠിപ്പിക്കുകയാണോ? ഞാനൊന്നു ചോദിക്കാം മിസ്റ്റർ ക്രിസ്റ്റഫർ, താങ്കൾ ഗ്രാനിയെ പാഠം പഠിപ്പിക്കാൻ പോണോ, ഗ്രാനി താങ്കളെ പാഠം പഠിപ്പിക്കാൻ പോണോ? അയാൾ അതു കേട്ടു ചിരിച്ചു, ഒരു തമാശ കേട്ട പോലെ. ആഹ്ലാദത്തോടെ അയാൾ സലാം വെച്ച് യാത്ര പറഞ്ഞ് അകത്തേക്ക് പോയി. അയാളെ ആ ഭാവത്തിൽ ആദ്യമായി കാണുകയാണ്. കുരുവികൾ അവിടെങ്ങുമില്ല. ഹോസ്റ്റലിന്റെ മണ്ണിൽ ചവിട്ടുമ്പോൾ ആദ്യം ശകുന്തളയുടെ മുഖം ഓർമ്മ വരും. പപ്പായുടെ കത്തുണ്ടായിരുന്നു. നന്നായി പഠിക്കണം, ആരോഗ്യം നോക്കണം, ആരുടെയും ഉപദേശം കേട്ടു ജീവിക്കയല്ല വേണ്ടത്, സ്വന്തം മനസ്സുകൊണ്ടു തന്നെ ശരിയായ മാർഗം കണ്ടുപിടിക്കുക. ചിരി വന്നു. ഉറക്കെ ചിരിച്ചു. ഉറക്കെ തന്നെ പറഞ്ഞു, അതുതന്നെയാണ് പപ്പ ഞാൻ ചെയ്യുന്നത്. പപ്പ വലിയ തത്വങ്ങൾ പഠിച്ചിരിക്കുന്നല്ലോ. നിന്റെ പിറന്നാളിന് ഒരു സാരി വാങ്ങാൻ പണമയക്കുന്നു.
തന്റെ പിറന്നാളോ? താൻ ജനിച്ച ദിവസം പപ്പായ്ക്കെങ്ങനെ അറിയാം? അറിയില്ല. തന്നെ ആദ്യം കണ്ട ദിവസമാകാം. എല്ലാ പേരെയും പോലെ തനിക്കും ഒരു ജന്മദിനം പപ്പ നൽകിയിരിക്കുന്നു. മുനിസ്വാമിയുടെ മകൾക്ക് തന്റെ ഏതെങ്കിലും ഒരു സാരി കൊടുക്കണം. മുനിസ്വാമി ചോദിക്കാറില്ല. പക്ഷേ മകളെപ്പറ്റി പറയും. മകളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാത്തതിനെപ്പറ്റി സങ്കടപ്പെടും. തനിക്ക് ഒന്നും വാങ്ങാനുണ്ടായിരുന്നില്ല. പപ്പ അയച്ച രൂപയ്ക്ക് സാരി വാങ്ങണമെന്ന് തോന്നിയില്ല. കുറേ മിഠായി വാങ്ങാം. മിസിസ് മിരാൻഡയെ ഏൽപ്പിക്കാം. അവർ അത് നായിഡു മെമ്മോറിയലിൽ കൊടുത്തയക്കും. തനിക്കും അവർക്കും സന്തോഷമാകും. മുനിസ്വാമിയുടെ മകൾക്ക് ഒരു പുതിയ സാരി വാങ്ങിക്കൊടുക്കാം. തുണിയുടെ പുതുമണം ഒരു ലഹരിയായിരുന്നു തനിക്കൊരിക്കൽ. ആ ലഹരി മുനിസ്വാമിയുടെ മകൾക്കും കിട്ടട്ടെ. മിഠായിക്കടയിൽ കളിപ്പാട്ടങ്ങളുമുണ്ടായിരുന്നു. വെറുതെ ഓരോന്നും നോക്കി നിന്നു. പെട്ടെന്നൊരു വണ്ടി കണ്ടുപിടിച്ചു. കളിപ്പാട്ടമാണ്. വെറും തടി മാത്രം കൊണ്ടുണ്ടാക്കിയത്. ബ്രൗൺ പെയിന്റ് അടിച്ചിരിക്കുന്നു. മേൽത്തട്ടില്ല. ഇരുവശവും ബ്രൗൺ നിറത്തിൽ അഴിയടിച്ചിരിക്കുന്നു. ബ്രൗൺ വണ്ടിച്ചക്രങ്ങൾ. വണ്ടിക്കാരനെയും കാളകളെയും എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നറിയില്ല. കളിമണ്ണോ പേപ്പർ മാഷോ എന്തോ. ആ വണ്ടി കാളകളെയും വണ്ടിക്കാരനെയും മാറ്റിയാൽ എങ്ങനെയായിരിക്കും? ഹോസ്റ്റലിന്റെ അടുത്തുള്ള ചെറിയ ഒരു ഹോസ്റ്റലിൽ വിറകു കൊണ്ടുവരുന്ന വണ്ടി ഓർത്തു. കാളകളെ അഴിച്ചു മാറ്റി ചെരിച്ചിട്ടിരിക്കുന്നത് കാണാം. ഈ വണ്ടിച്ചക്രങ്ങളാണ് കൗതുകം. അത് വാങ്ങി തന്റെ മേശപ്പുറത്ത് വയ്ക്കാം. നല്ല ഒരു പിറന്നാൾ സമ്മാനം. ഒക്ടോബർ 11. താൻ അന്നല്ല ജനിച്ചത്, തീർച്ച. ജനിക്കാത്ത ദിവസം ജന്മദിനം കൊണ്ടാടുന്നു. കോളേജിൽ പോയില്ല അന്ന്. നല്ല ജലദോഷമായിരുന്നു. മിസിസ് മിരാൻഡയെ ഏൽപ്പിക്കണം. ഉച്ച തിരിഞ്ഞപ്പോൾ അവരുടെ മുറ്റത്തെ കാർ പുറത്തു പോകാൻ കാത്തിരുന്നു. 3:30 മണിക്ക് കാറിന്റെ ശബ്ദം കേട്ടു. പതുക്കെ പുറത്തിറങ്ങി. ഏണിപ്പടി കയറി. മിഠായി വലിയ പൊതിയായിരുന്നു. ഓരോ കിലോയുടെ 2 പാക്കറ്റ് മേടിച്ചിരുന്നു. മുനിസ്വാമി മകൾക്ക് സാരി കിട്ടിയ സന്തോഷത്തിൽ മതിമറന്ന് നിൽക്കുകയായിരുന്നു. ഞായർ കിഴമേ ലീവ് ചോദിച്ചിരിക്കയാ. ആ സാരിയും പെട്ടിയിൽ വെച്ചിട്ട് എങ്ങനെ ഉറങ്ങാനാ? ഇന്നലെ തന്നെ ഓടിപ്പോകാൻ തോന്നി. ചിരിച്ചു. കനമുള്ള കെട്ടല്ലേ, ഞാൻ എടുത്തോളാം. വേണ്ട മുനിസ്വാമി. അടുത്ത ഗേറ്റിലേക്കു കടന്നു. കാറിന്റെ ടയർ വരച്ച പാടിൽ ചവിട്ടി പടികൾ കയറി. വാതിൽ കുറ്റിയിടാറില്ല. പതുക്കെ തള്ളി. അകത്ത് കുറ്റിയിട്ടിരിക്കുന്നു. ചുവരിൽ നോക്കി കോളിംഗ് ബെൽ. ഇതുവരെ ആ ബെല്ല് അമർത്തേണ്ടി വന്നിട്ടില്ല. കോളിംഗ് ബെല്ലിൽ വിരലമർത്തി കാത്തുനിന്നു. കുറച്ചുകഴിഞ്ഞ് വാതിൽ തുറന്നു. വെളുത്തുകൊഴുത്ത ഒരു ചൈനക്കാരിയുടേതുപോലെ ചെറുകിയ കണ്ണുകളുള്ള സ്ത്രീ.
മിസ്സിസ് മിരാൻഡ കിടക്കുന്നു. എന്താ വേണ്ടത്? ഒന്ന് കാണണം. ഇപ്പോൾ ഡിസ്റ്റർബ് ചെയ്യുന്നത് കാർത്തി അല്ലെങ്കിൽ ചോട്ടി വന്നിരിക്കുന്നെന്ന് പറയൂ. ഇതിലാരാണ്? കാർത്തിയോ ചോട്ടിയോ? പരിഹസിച്ചാണ് ചോദ്യം. പ്ലീസ്, ഇതൊന്ന് ഏൽപ്പിക്കാനാണ്. അവർ അകത്തേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് മടങ്ങി വന്നു. വരൂ. ഹോൾ കടന്നു ഇടതുവശത്തെ കേർട്ടൻ മാറ്റി അവർ തന്നെ നയിച്ചു കൊണ്ടുപോയി. മിസ്സിസ് മിരാൻഡ ഒരു കട്ടിലിൽ കിടക്കുന്നു. എന്തു പറ്റി granny? I am very tired. അതാരാണ് ഗ്രാനി? Mrs Christopher. എപ്പോൾ? ഇവിടെ കല്യാണത്തിൻ്റെ ഒരു വിശേഷവും കണ്ടില്ലല്ലോ. എന്തിനു വിശേഷം? രജിസ്റ്റർ ഓഫീസില്ലേ? എന്നേ കഴിഞ്ഞു. അവളുടെ വീട്ടിൽ വെച്ച് ആഘോഷിച്ചു. എനിക്ക് വയ്യാതായപ്പോൾ സഹായിക്കാൻ വന്നിരിക്കുന്നു. ഗ്രാനി ഇനി സന്തോഷിച്ചാൽ മതി. അവർ ഗ്രാനിക്ക് ഒരു സഹായമാവും. സന്തോഷിക്കാൻ കഴിഞ്ഞാൽ. ഗ്രാനി, ഇത് സ്വീറ്റ്സാണ്. ബാലുവും റോയിയും താമസിക്കുന്നിടത്തെ കുട്ടികൾക്ക് ഗ്രാനി എത്തിച്ചു കൊടുക്കണം. അവർ എന്തോ ആലോചിച്ചു കിടന്നു. മോള് തന്നെ കൊണ്ടു കൊടുത്തോളൂ. എന്താ വിശേഷം? എൻ്റെ ബർത്ത്ഡേ ആണെന്ന് പറയുന്നു. അതെന്താ ആണെന്ന് പറയുന്നോ? ഞാൻ ജനിച്ച ദിവസം അല്ലാതെ ഞാൻ എങ്ങനെ അറിയാനാ? വൃദ്ധ ചിരിച്ചു. പെട്ടെന്ന് കേർട്ടൻ മാറ്റി ആ സ്ത്രീ പ്രത്യക്ഷപ്പെട്ടു. അധികം സംസാരിക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞില്ലേ മമ്മി? പോകാറായെങ്കിൽ. തന്നെ നോക്കിയാണ് അവസാനത്തെ വാക്ക്. വേഗം പൊതിയുമായി എണീറ്റു. ഞാൻ നിങ്ങളുടെ മമ്മിയുടെ സുഖക്കേട് കൂട്ടാൻ വന്നതല്ല. വരാന്തയിൽ ഇറങ്ങിയപ്പോൾ പിന്നിൽ വാതിലടഞ്ഞു. കുറച്ച് മര്യാദയായി പെരുമാറിക്കൂടെ? ഉറക്കെ ചോദിച്ചു. ശ്വാസം മുട്ടുന്ന പോലെ തോന്നി. ഇനി വല്ലപ്പോഴും ഗ്രാനിയെ കാണാൻ എങ്ങനെ വരും? ആ സ്ത്രീ അവിടെ ഗാട്ട് നിൽക്കുമ്പോൾ അവരുടെ അനുവാദം കിട്ടാതെ അകത്തു കയറാൻ സാധിക്കുമോ? നായിഡു മെമ്മോറിയൽ എവിടെയാണ്? മുനിസ്വാമി ഗേറ്റിനടുത്തു തന്നെയുണ്ടായിരുന്നു. മുനിസ്വാമിക്ക് സ്ഥലമറിയാം. അയാളെ പൊതിയേൽപ്പിച്ചു. ആ കടലാസ് തുണ്ടിൽ ഫ്രം മിസ്സിസ് മിരാൻഡ എന്നെഴുതി വച്ചിട്ടാണ് കൊടുത്തയച്ചത്. തനിക്കിപ്പോഴും മലയാളം പത്രം വന്നുകൊണ്ടിരുന്നു. താൻ നാട്ടിൽ പോയപ്പോൾ പറഞ്ഞിരുന്നു, രാധാകൃഷ്ണനെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. രാധാകൃഷ്ണനോട് പറഞ്ഞിട്ടാണ് ചെയ്തത്. ഏജന്റിനെ വിളിച്ചു നേരിട്ട് ഏർപ്പാട് ചെയ്തു. രാധാകൃഷ്ണനത് അലോഹ്യമായി തോന്നിയുമില്ല. അപ്പൂപ്പൻ്റെ മരണം സംബന്ധിച്ച ചടങ്ങുകൾ തീർന്ന ദിവസം അന്നു പത്രത്തിൽ ഫോട്ടോ വന്നു. 41-ാം ദിവസം അപ്പൂപ്പൻ്റെ മുഖം, കൽപ്പള്ളി ദാമോദരമേനോൻ എന്ന പേര്. ചിലപ്പോൾ നാട്ടിലെ പ്രധാന ചടങ്ങുകളുടെ വാർത്തയും ചിത്രവും കാണാറുണ്ട്.
പാലത്തുങ്കര TVK ഉദ്ഘാടനം ചെയ്തു. പാലത്തുങ്കര TVKയെ തിരഞ്ഞെടുത്തു. പാലത്തുങ്കര TVK lions ക്ലബ്ബിൽ പാലത്തുങ്കര TVK സംഭാവന ചെയ്തു. എത്രയോ തവണ വായിച്ചു. പാലത്തുങ്കര പത്മനാഭനുണ്ണിത്താൻ എന്നു പറയാം. പാലത്തുങ്കര രാഘവനുണ്ണിത്താൻ എന്നു പറയാം. സ്വന്തം കുടുംബപ്പേര്. അമ്മയുടെ കുടുംബപ്പേരാണ് സാധാരണ വയ്ക്കുക. പപ്പായുടെ കുടുംബപ്പേര് എന്താണ്? ഈ നാട്ടുനടപ്പും ചട്ടങ്ങളുമൊക്കെ തനിക്ക് മനസ്സിലാക്കിത്തന്നത് ആദ്യം കോളേജിൽ ചേർന്നപ്പോൾ റൂംമേറ്റായിരുന്ന പാർവതി നായരാണ്. വലിയ തറവാട്ടിൽ നിന്നു വന്ന കുട്ടി. ആഭിജാത്യം എന്താണെന്ന് അവളിൽ നിന്നാണ് മനസ്സിലായത്. പക്ഷേ തനിക്കിപ്പോഴും സംശയം, താനെന്തു ജാതി, ഏതു കുടുംബത്തിലെ?